കായംകുളം പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യു പി സ്കൂളിൽ സയൻസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ദർപ്പണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച ഫെസ്റ്റ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുതുപ്പള്ളി നോർത്ത് ഗവൺമെന്റ് യു പി എസ് സ്കൂളിലാണ് സയൻസ് ഫെസ്റ്റ് നടത്തിയത്. ദർപ്പണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച സയൻസ് ഫെസ്റ്റ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷത്തോടെയാണ് നമ്മുടെ സയൻസ് ഫെസ്റ്റ് നിങ്ങളെല്ലാം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്ക് സയൻസ് ഫെസ്റ്റ്, സയൻസ് കോൺഗ്രസ് ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. സ്കൂളുകളിൽ ഇതേപോലെ ശാസ്ത്രമേളകൾ താഴെ നിലവാരം മുതൽ നടന്നു വരികയാണ്. ഇങ്ങനെ നടത്തുന്നതിന്റെ കാരണം നിങ്ങൾക്കറിയാം. ശാസ്ത്രബോധം വളരുന്നതിലൂടെ മാത്രമേ നമുക്കും നമ്മുടെ സമൂഹവും നമ്മുടെ രാഷ്ട്രവും ആ, വിജയത്തിലേക്ക് വരാൻ കഴിയത്തുള്ളൂ.
ബി ആർ സി ട്രെയിനർ ബിന്ദുമോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C R C coordinator Soumya, senior assistant Sheeja, staff secretary Vijayalakshmi, school leader Vaishnavi തുടങ്ങിയവർ പ്രസംഗിച്ചു.
വെറും കാണാതെ പഠിത്തം മാത്രമല്ല, നമുക്ക് കിട്ടുന്ന അറിവുകളെ ഇത്തരത്തിൽ പരീക്ഷണങ്ങളിലൂടെയൊക്കെ നമ്മൾ ചെയ്തു നോക്കി അനുഭവിച്ച് അറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു അവതരണമാണ് ഇന്ന് ഈ വിദ്യാലയത്തിൽ നടക്കുന്നത്. കൂടാതെ നമ്മൾ ഗണിതവും എടുത്തിട്ടുണ്ട്. അതിന്റെയും ഒരു ഗണിതോത്സവം നമ്മൾ താമസിയാതെ നടത്തുന്നുണ്ട്. ഈ വർഷം നമുക്ക് എസ് എസ് കെ വഴി ഒന്നാം ക്ലാസ്സിന്റെ സംയുക്ത ഡയറിയുടെ ഒരു പ്രകാശന കർമ്മമൊക്കെ നമ്മൾ നടത്തി. വ്യത്യസ്തങ്ങളായ ധാരാളം പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ ചെയ്തു വരുന്നു.
കുട്ടികളിൽ ശാസ്ത്ര അഭിരുചിയും ജിജ്ഞാസയും വളർത്തിയെടുത്ത് ഇത്തരം ശാസ്ത്ര അഭിരുചി പരിപാടികൾ ഏറെ സഹായിക്കുന്നു. ഫെസ്റ്റിൽ ദേവാനന്ദ ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചുള്ള പ്രോജക്ട് അവതരിപ്പിച്ചു. പ്രകാശത്തെക്കുറിച്ചുള്ള വിവിധ പരീക്ഷണങ്ങൾ, ആകാശഗോളങ്ങളുടെ പ്രദർശനം, ബഹിരാകാശ രംഗത്തെ വിസ്മയ കാഴ്ചകൾ തുടങ്ങിയവ കാഴ്ചക്കാരിൽ കൗതുകം ജനിപ്പിച്ചു. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി മൂന്നിന് ആലപ്പുഴ എസ് ഡി വി സെന്റിനറി ഹാളിൽ വെച്ച് നടക്കുന്ന ബാല പാർലമെന്റിലേക്ക് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ വിദ്യാർത്ഥിനി നൈവേദ്യ ലാലിനെ ചടങ്ങിൽ അഭിനന്ദിച്ചു. News bureau, Kayamkulam.